തിരുവനന്തപുരം കഴക്കൂട്ടത്തിന് സമീപം, അതായത് നിങ്ങൾ ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വന്ന് എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനിൽ ഏകദേശം ഒന്നേകാൽ കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി, ഈ ഒരു ഫ്ലാറ്റ് വിൽപ്പനയ്ക്കുള്ളത്. നല്ലൊരു റേറ്റിന് വാങ്ങിക്കുക. ടു ബി എച്ച് കെ ഫ്ലാറ്റാണ്, ഫ്ലാറ്റ് നമ്പർ സിക്സ്റ്റീൻ ബി. അപ്പോൾ സിക്സ്റ്റീൻ ബി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഏത് ഫ്ലാറ്റാണെന്ന് അറിയണ്ടേ. നമ്മളെ ഫ്ലാറ്റ് വരുന്നത് നമ്മുടെ മേനംകുളം റോഡിലേക്ക് വരുമ്പോഴത്തേക്കും ഇടത്തോട്ട് എഫ് സി ഐയിലേക്ക് പോകുന്ന റോഡ്, അവിടെ നിന്ന് വലത്തോട്ടുള്ള റോഡ്, ഏകദേശം ഒരു നാനൂറ് മീറ്റർ വരുമ്പോൾ ഫേവറേറ്റ് ഹോംസിൻ്റെ ടെക് സ്ക്വയർ എന്ന് പറയുന്ന ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് കെട്ടിടത്തിലേക്ക് എത്തും. ഇതിനകത്തുള്ള ഒരു പുത്തൻ അപ്പാർട്ട്മെൻറ്റാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. അത്യാവശ്യമുള്ള ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്ത് നീറ്റ് കണ്ടീഷനിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. ഇതിനകത്ത് ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുള്ളത് ഡി ലൈഫിൻ്റെ ഇൻറ്റീരിയറാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ആ രീതിയിൽ പ്രീമിയം രീതിയിലാണ് നമുക്ക് വർക്കുകൾ ചെയ്തിട്ടുള്ളത്. ഇതിനകത്തേക്കുള്ള ബാക്കി ദൃശ്യങ്ങൾ കാണാം. ഒത്തിരിയധികം കോമൺ അമ്യൂണിറ്റീസും വരുന്നുണ്ട്. അങ്ങനെ വെച്ചാൽ ഇതിനകത്ത് കോമൺ അമ്യൂണിറ്റീസ് നമ്മളൊന്നും വീഡിയോയിൽ കാണിക്കാൻ തീരത്തില്ല കേട്ടോ. അത്ര അധികം കോമൺ അമ്യൂണിറ്റീസാണ് നമുക്കിതിനകത്ത് വരുന്നത്. അതിപ്പോൾ പൂളാവട്ടെ, ഹെൽത്ത് ക്ലബ് ആവട്ടെ, റൂഫ് ടോപ്പ് പാർട്ടി ഏരിയ, ഇങ്ങനെ ഒത്തിരിയധികം കാര്യങ്ങൾ നമുക്കിതിനകത്ത് വരുന്നുണ്ട്. അത്രയും നല്ലൊരു കിടിലൻ അപ്പാർട്ട്മെൻറ്റിനകത്ത് നിങ്ങൾക്ക് നല്ലൊരു റേറ്റിന്, അതായത് ഈ ഒരു ചുറ്റുവട്ടത്ത് നിങ്ങൾ ടു ബി എച്ച് കെ ഇനി നോ വാങ്ങാൻ നോക്കിയാൽ ഈ ഫ്ലാറ്റ് തന്നെ ഇനി കൊടുക്കാനില്ല കേട്ടോ. ഇതിനകത്ത് ബിൽഡറിൻ്റെ കയ്യിരുന്ന എല്ലാ ഫ്ലാറ്റും സെയിൽ ഔട്ടായി. ഇതിപ്പം വാങ്ങിയിട്ട ആളാണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ കോമൺ ഏരിയ. ഈ ഭാഗത്തായിട്ട് നമ്മുടെ ലിവിങ് സ്പേസ് സെറ്റ് ചെയ്യാം. ഇവിടെയായിട്ട് നമുക്കിതാ ഈ രീതിയിൽ ടി വി യൂണിറ്റ് വെക്കാവുന്ന രീതിയിലൊരു വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യാവുന്നതാണ്. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ബാത്റൂം ഫിറ്റിങ്സ്, അതുപോലെ തന്നെ സാനിറ്ററി വെയേഴ്സ്, ഇതെല്ലാം തന്നെ ഏറ്റവും പ്രീമിയം രീതിയിലുള്ള ഫിറ്റിങ്സ് ആണ്. ഇത് വരുന്ന അമേരിക്കൻ സ്റ്റാൻഡേർഡിൻ്റെ ഒരു വാഷ് ബേസിനാണ് അവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. നമ്മുടെ കിച്ചൺ വരുന്നത് ഒരു ഓപ്പൺ കൗണ്ടർ കിച്ചണാണ്. അപ്പോൾ ഇതുപോലെ ഒരു തട്ട് കണക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഈസിലി നമുക്ക് ഫുഡൊക്കെ എടുത്ത് സെർവ് ചെയ്യാൻ സാധിക്കും. കിച്ചണെല്ലാം ഏറ്റവും നല്ല പ്രീമിയം സെറ്റപ്പിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിതിൽ ഏറ്റവും ക്വാളിറ്റി കൂടിയ മെറ്റീരിയൽസിലാണ് ചെയ്തിട്ടുള്ളത്. അതായത് നോക്കിയാൽ ഡി ലൈഫിൻ്റെ ബ്രാൻഡിങ് ഒക്കെ കാണാം. ഡി ലൈഫിൻ്റെ ആ രീതിയിലുള്ള സെറ്റിങ്സ് ആണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഫേബറിൻ്റെ ഒരു ചിമ്മിനിയും ഫേബറിൻ്റെ തന്നെ ഹോബുമാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. കിച്ചണോട് ചേർന്ന് തന്നെ നമുക്കിതാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ ഫ്രിഡ്ജ് വെക്കാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ ഈ ഭാഗത്തായിട്ട് വയ്ക്കാം. അതിൻ്റെ എല്ലാം പോയിന്റ്സ് അവർ ഓൾറെഡി മാർക്ക് ചെയ്ത് ഇതുപോലെ എഴുതി വെച്ചിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. നമുക്ക് ടോട്ടലായിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്ക് ഈ ബാത്റൂമിനകത്തുള്ള ഫിറ്റിങ്സ് ഒക്കെ നോക്കി എല്ലാം തന്നെ ഏറ്റവും പ്രീമിയം രീതിയിലുള്ള ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിലിതായി ഈ മിററൊന്നും ഇതിനകത്തില്ലായിരുന്നു, ഇതെല്ലാം അവർ എക്സ്ട്രാ ആയിട്ട് ചെയ്തതാണ്. അതായത് നമ്മുടെ ഇന്റീരിയർ വർക്കിന്റെ കൂടെ വരുന്നതാണ്. അപ്പോൾ അതിന്റെ പിന്നിൽ നമുക്കൊരു സ്റ്റോറേജ് ഒക്കെ ആയിട്ട് ആ രീതിയിൽ മിറർ ചെയ്തിട്ടുണ്ട്. ഹീറ്റർ എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്.
ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. എല്ലാ റൂമിലത്തെയും പോലെ ഈ രീതിയിൽ സീലിംഗ് വർക്കുകൾ ചെയ്ത് അതിനകത്ത് ലൈറ്റ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ബാത്റൂമിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്കൊരു പ്രീമിയം ഫിനിഷിലാണ് ചെയ്തിട്ടുള്ളത്. ഫുള്ളായിട്ട് ലൈറ്റ്സ് ഇങ്ങനെ വരും. എല്ലാം പ്രീമിയം മെറ്റീരിയൽസ്. ഇതൊക്കെ നമ്മുടെ ഫ്ലഷ് യൂണിറ്റൊക്കെ ഗ്രോഹയാണ്. അതുപോലെ ഇതെല്ലാം റാക്ക് സെറാമിക്സിന്റെ സാനിറ്ററി വെയേഴ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ആ രീതിയിൽ പ്രീമിയം ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്കിനി ഇതിനകത്ത് ഒത്തിരിയധികം കോമൺ അമ്യൂണിറ്റീസ് ഉണ്ട്. നമ്മുടെ ലോഞ്ച് ഏരിയയും കോമൺ അമ്യൂണിറ്റീസും അതെല്ലാം ഒന്ന് കണ്ടിട്ട് ഞാൻ ഇതിൻ്റെ വില പറഞ്ഞുതരാം. നമ്മുടെ ഈ കോമൺ സ്പേസിൽ നിന്ന് ഇതുപോലെ ഒരു ബാൽക്കണിയിലേക്ക് ആക്സസ് വരുന്നുണ്ട്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നേരെ കാണുന്ന കെട്ടിടങ്ങൾ ടെക്നോ പാർക്കിൻ്റെ കെട്ടിടങ്ങളാണ് കേട്ടോ. ഇവിടെ നിന്ന് തൊട്ടടുത്തായിട്ടിരിക്കുന്ന കണക്കാണ് ഫീൽ ആവുന്നത്. ദേ അവിടെ നമുക്ക് എൻ എച്ച് കാണാം, അതിൻ്റെ തൊട്ടടുത്തായിട്ട് ടെക്നോ പാർക്കിൻ്റെ കെട്ടിടങ്ങളും കാണാം. ആ രീതിയിൽ നമുക്ക് വളരെ അടുത്തായിട്ട് ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്ക് നമുക്ക് സ്വന്തമാക്കാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷനാണ് ഈ. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു അപ്പാർട്ട്മെൻറ്റിന് ടെക് സ്ക്വയർ എന്ന് പേര് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാവുന്നതാണ്. നമ്മുടെ പല വീഡിയോസിലും ഫ്ലാറ്റിൻ്റെ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും അതിനകത്ത് വരുന്നൊരു സ്ഥിരം കമൻറ്റാണ് നമ്മളൊരു ഫ്ലാറ്റിന് ഇതിന് ചിലവാക്കുന്ന, അതായത് ഈ ഫ്ലാറ്റിന് ഉദ്ദേശിക്കുന്ന വില എഴുപത്തി ഒൻപത് ലക്ഷം രൂപയാണ്. ഈ പൈസ ഉണ്ടെങ്കിൽ നമ്മൾ സിറ്റിയിൽ നിന്ന് എവിടെയെങ്കിലും മാറി മൂന്ന് സെൻറ്റിലോ അഞ്ച് സെൻറ്റിലോ ഒരു വീട് വെക്കാമെന്ന് പറഞ്ഞ് പല ആൾക്കാരും പറയാറുണ്ട്. പക്ഷേ അങ്ങനെ ഒരു വീട് വെക്കുമ്പോഴത്തേക്കും ഇതുപോലെ ഒരു റെക്രിയേഷൻ ഏരിയ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ സെറ്റ് ചെയ്യാൻ പറ്റുമോ? എങ്ങനെയാ വെച്ചാൽ ഈ പറഞ്ഞ കോസ്റ്റിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇത് റെക്രിയേഷൻ ഏരിയ ഇതിലൊരു ചെറിയൊരു കോമൺ അമ്യൂണിറ്റിയാണ് കേട്ടോ. ഇത് പോകെ ഇനിയും വേറെ ഒത്തിരിയധികം സൗകര്യങ്ങളുണ്ട്. ഇതാ ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു ടേബിൾ ടെന്നീസ്, നമുക്കിതിനകത്തൊരു ഗ്യാങ് ഒക്കെ സെറ്റാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ വന്നിരുന്ന് ക്യാരംസ് കളിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ അതാ ചെസ്സ് കളിക്കാം. അങ്ങനെ ഒരു ഇൻഡോർ റെക്രിയേഷൻ ഏരിയയാണ് ഈ കാണുന്നത്. ഇനിയും വേറെയും കോമൺ അമ്യൂണിറ്റീസ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. വാ. ഇത് ഈ കാണുന്നത് നമ്മുടെ ഒരു കോമൺ ജിംനേഷ്യമാണ്. അതായത് എയർ കണ്ടീഷൻഡ് ആണ് കേട്ടോ. ഇതിനകത്ത് ഇതാ ഈ രീതിയിൽ അത്യാവശ്യം നമുക്ക് വേണ്ട ബേസിക് എക്യുപ്മെൻറ്റ്സ് എല്ലാമോട് കൂടി നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു ജിംനേഷ്യമാണ്. ഇതിനകത്ത് തന്നെ വാഷ് ഏരിയയും ടോയ്ലറ്റ് സൗകര്യവും എല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ ഫ്ലാറ്റിൽ കാണുന്നതിനേക്കാളും വലിയൊരു സ്പേസാണ്. അത് സാധാരണ ഉള്ളൊരു ജിമ്മിൻ്റെ ഒരു ഡബിൾ സൈസിനാണ് ഇതിനകത്ത് ജിം സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്കൊരു ഫാമിലി ഫംഗ്ഷനോ ചെറിയൊരു മാരേജ് പരിപാടി തന്നെ നടത്താൻ പറ്റുന്ന രീതിയിൽ ഇത്രയും വലിയൊരു പാർട്ടി ഏരിയയാണ് നമുക്കിവിടെ നൽകിയിട്ടുള്ളത്. അപ്പം നമുക്കൊരു പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയുടെ ഒരു ഫംഗ്ഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് ഒരു ഓഡിറ്റോറിയം ഒന്നും വാടകയ്ക്ക് എടുക്കേണ്ടി വരത്തില്ല. ഇവിടെ വെച്ച് തന്നെ നമുക്ക് കണ്ടക്ട് ചെയ്യാം. എന്താ ഈ ഭാഗത്തായിട്ടൊരു ബാർബിക്യൂ സ്പേസ് ഉണ്ട്. അതായത് ഇങ്ങനെ ഒരു ഓപ്പൺ ഏരിയ ഉണ്ട്. ഇതാ ഇവിടെയൊക്കെ വന്നിരുന്ന ആൾക്കാർക്ക് ഇരിക്കാവുന്നതാണ്. ഇതാ ഇവിടെ ഒരു ബാർബിക്യൂ കൗണ്ടറെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് വാഷ് ഏരിയയും അതിൻ്റെ ടോയ്ലറ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഒത്തിരിയധികം കോമൺ അമ്യൂണിറ്റീസാണ് നമുക്ക് ഈ ഒരു ഫ്ലാറ്റിനകത്ത് അഡ്വാൻറ്റേജ് ആയിട്ട് വരുന്നത്. ഇത് നമ്മുടെ ടെറസാണ്. ടെറസിലായിട്ട് ഇതുപോലെ നമ്മുടെ വലിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു പൂള്, ചെറിയ പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ളൊരു പൂള് ആ രീതിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അത്യാവശ്യം വളരെ സ്പേഷ്യസ് ആയിട്ട് നല്ല നീറ്റായിട്ടുള്ളൊരു സ്പേസാണ്. നമുക്ക് വന്നിരുന്നൊന്ന് റിലാക്സ് ചെയ്യണമെങ്കിൽ തന്നെ അടിപൊളി സ്പേസാണ്. ഇവിടെ നിന്ന് കയറി നോക്കിക്കഴിഞ്ഞാൽ ദേ നമ്മുടെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം ഇവിടെ തൊട്ടടുത്തായിട്ട് കാണാം. ടെക്നോ പാർക്കിൻ്റെ കെട്ടിടങ്ങൾ തൊട്ടടുത്തായിട്ട് കാണാം. ഈ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചപ്പുറത്തേക്ക് നമുക്ക് കടൽ വരെ കാണാൻ സാധിക്കും. ആ രീതിയിലാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അടിപൊളി വിഷ്വൽസാണ് നമുക്കിവിടെ ചുറ്റും കിട്ടുക. നമ്മുടെ ഈ ക്യാമറയിൽ ഇതിപ്പോൾ സൂം ലെൻസ് അല്ല വെച്ചേക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതെല്ലാം തൊട്ടടുത്തായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യുമ്പോഴത്തേക്കും മേളിൽ കയറി നോക്കിയാൽ മതി. ഈ വിഷ്വലിന് വേണ്ടിയിട്ട് നമുക്കിതിൻ്റെ പൈസ കൊടുക്കാം. ഇതിനുദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് എഴുപത്തി ഒൻപത് ലക്ഷം രൂപയാണ്. നമുക്കിതിനകത്ത് പാർക്കിംഗ് സൗകര്യമുണ്ട്. പാർക്കിങ്ങിലെല്ലാം ഇലക്ട്രിക് നമ്മുടെ ഇപ്പോൾ ഇപ്പോൾ എല്ലാം ഇ വിയുടെ കാലമായല്ലോ. അപ്പോൾ ഇ വി ഒക്കെ ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്ലഗ് പോയിന്റുകളെല്ലാം നമുക്ക് അതിനകത്ത് തന്നെ കൊണ്ട് വിട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള നല്ല കിടിലം കിടുക്കാച്ചി ഫ്ലാറ്റാണ്. മിസ്സാക്കല്ലേ. ഉദ്ദേശിക്കുന്ന വില എഴുപത്തി ഒൻപത് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാവുന്നതാണ്. കഴക്കൂട്ടത്ത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഈസി ആക്സസ് ആണ് കേട്ടോ. അതായത് കഴക്കൂട്ടത്ത് നിന്ന് മേനംകുളം റോഡിലേക്ക് കയറി വരുമ്പോൾ നമ്മുടെ റെയിൽവേ മേൽപ്പാലം കയറി ഇറങ്ങി വരുമ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു ജംഗ്ഷൻ. ആ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ എഫ് സി ഐയിലൊക്കെ പോകുന്ന റോഡാണ്. അതുപോലെ വി എസ് എസ് സി അങ്ങോട്ടേക്ക് നമുക്ക് ഈസിലി പോകാൻ സാധിക്കും. അവിടെ നിന്ന് വലത്തോട്ട് ഏകദേശം നാനൂറ് മീറ്റർ വരുമ്പോൾ ഇടതുവശത്തായിട്ട് നമുക്ക് ഈ ഫ്ലാറ്റ് സമുച്ചയം കാണാം. ഇതുവഴിയാണ് നമ്മുടെ എൻട്രൻസ് വരുന്നത്. ഈ കാണുന്ന പോലെ ഒരു കിഡ്സ് പ്ലേ ഏരിയ സജ്ജീകരിച്ചിട്ടുണ്ട്. മുൻവശത്തായിട്ട് നമ്മുടെ ഗസ്റ്റിൻ്റെ കാർ പാർക്കിംഗ് ഒക്കെ ചെയ്യാനായിട്ട് വിശാലമായിട്ടുള്ളൊരു പാർക്കിംഗ് സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ എല്ലാം കവേർഡായിട്ടുള്ള അകത്താണ് നമ്മുടെ കവേർഡായിട്ടുള്ള കാർ പാർക്കിംഗ് സ്പേസ് വരുന്നത്. ഈ രീതിയിലാണ് നമ്മുടെ എൻട്രൻസ് വരുന്നത്. നമുക്കിനി ഇതിനകത്ത് താമസമാകുമ്പോഴത്തേക്കും നമുക്ക് അതന്റിക്കേഷൻ കോഡും കാര്യങ്ങളും തരും. അപ്പോൾ നമ്മുടെ അത് വെച്ചിട്ട് മാത്രമേ ഉള്ളിലേക്ക് വരാം. ആ രീതിയിൽ സെക്യൂരിറ്റി ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു ലോൺ സ്പേസ് ആണ്. ഇപ്പം ഗസ്റ്റൊക്കെ ഉണ്ട്, നമുക്ക് താഴെ ഇരുന്നൊക്കെ നമുക്കൊന്ന് സംസാരിച്ച് വിടാനുള്ളതാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിരുന്ന് സംസാരിക്കാവുന്നുള്ളൂ. ആ രീതിയിൽ നമുക്ക് ഈ ലോൺ സ്പേസൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. നമുക്കതുപോലെ മൂന്ന് ലിഫ്റ്റുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത് നമുക്കിതിനകത്ത് അവൈലബിൾ ആയിട്ട് വരുന്നത്. അതിൽ രണ്ടെണ്ണം പാസഞ്ചർ ലിഫ്റ്റും ഒരു സർവീസ് ലിഫ്റ്റുമാണ് നമുക്കിതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നമുക്ക് ഈ ലിഫ്റ്റ് കയറി ഇറങ്ങി തന്നെ അതിൻ്റെ നേരെ ഫ്രണ്ടിലായിട്ട് തന്നെ പെട്ടെന്ന് അടുത്തായിട്ട് തന്നെ നമ്മുടെ ഫ്ലാറ്റ് വരുന്നുണ്ടാവും. പിന്നെ കഴക്കൂട്ടത്ത് ഇപ്പം നമുക്കൊരു ഇമ്പോർട്ടൻസ് വരുന്നത് നമ്മുടെ മെട്രോ അനൗൺസ് ചെയ്തായിരുന്നു. അത് നമ്മുടെ വീഡിയോയിലൊന്ന് പറയാൻ വിട്ടുപോയി. അതായത് മെട്രോയുടെ അലൈൻമെൻറ്റ് കൺഫേം ആയി. നമ്മുടെ പാപ്പനംകോട് നിന്ന് ഈഞ്ചക്കൽ വരെ വരേക്കുമാണ് നമുക്കിത് വരുന്നത്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ആ മെട്രോയുടെ അലൈൻമെൻറ്റ് കൺഫേം ആയിട്ടുണ്ട്. ഇനി അത് രീതി അത് ബേസ് ചെയ്തിട്ടുള്ള ഒരു വികസനം നമുക്ക് നല്ല രീതിയിൽ തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിനി കഴക്കൂട്ടം ബേസ് ചെയ്തൊക്കെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പറ്റിയൊരു സമയമാണ്.